ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു യാത്രാ വ്ളോഗായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാനൊരു വ്ളോഗ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റെതായ മിസ്റ്റേക്സ് ഒക്കെ കാണും, ക്ഷമിക്കുക. നമ്മൾ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ ഒരു 1:30-ഒക്കെ ആയപ്പോഴാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പോണ വഴി ഇടയ്ക്ക് നല്ല ചൂട് ചായയും പഴംപൊരിയും ഒക്കെ കഴിച്ചിട്ടാട്ടോ പോണത്. പോണ വഴിക്ക് അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി നാളുകൾക്ക് ശേഷമാട്ടോ എൻ്റെ ഫാമിലിയെയും കൂട്ടി ഒരു യാത്ര പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരും ഒത്തിരി സന്തോഷത്തിലായിരുന്നു. നമ്മളിന്ന് പോണത് എങ്ങോട്ടാന്നല്ലേ? മൂന്നാർ വഴി മറയൂർക്കാണേ പോണത്. പോണ വഴി നല്ല അടിപൊളി വെള്ളച്ചാട്ടങ്ങളും പിന്നെ അടിപൊളി പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓരോ സ്ഥലത്തും നിർത്തി നമ്മൾ പതിയെ ഓരോ സ്ഥലങ്ങളും കണ്ട് കുറെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടാട്ടോ പോണത്. അങ്ങനെ നമ്മൾ അവസാനം മറയൂരെത്തി. മറയൂർ എന്ന് പറയുമ്പോൾ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളും ചന്ദനക്കാടുകളൊക്കെ നിറഞ്ഞ ഒരു സ്ഥലമാണ്. അത് മാത്രമല്ല കേട്ടോ, ഇഷ്ടം പോലെ കരിമ്പിൻതോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പോണ വഴിക്ക് കുറെ കുരങ്ങന്മാരെയും മ്ലാവിനെയും ഒക്കെ കണ്ടു കേട്ടോ. ഇവിടെ ആട്ടോ നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. ഇതാണ് ഹെവൻസ് വേ എന്ന് പറഞ്ഞ റിസോർട്ട്. മറയൂരിലെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള ഒരു റിസോർട്ടാണ്. നമ്മൾ പറയില്ലേ, മേഘങ്ങളുടെ താഴെയായി സ്വപ്നങ്ങൾ ഒതുക്കുന്ന ഒരു മനോഹര സ്ഥലം. പച്ചപ്പും കാറ്റിന്റെ സംഗീതമൊക്കെയുമായി മനസ്സിന് കുളിർമ നൽകുന്ന നല്ലൊരു സ്ഥലം. ഈ റിസോർട്ടിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണ് വെച്ചിട്ടാട്ടോ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അകത്ത് കയറുമ്പോൾ തന്നെ നല്ല തണുപ്പാണ്. ഇതൊരു 1 ബെഡ്റൂം ആൻഡ് 1 ബാത്റൂം റിസോർട്ടാണ്. ബെഡ്റൂമിൽ നമുക്ക് വായിക്കാനുള്ള ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഇതിന്റെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് ഓപ്പൺ ബാത്റൂം ആണ്. ബാത്റൂമിന്റെ അകത്ത് കയറുമ്പോൾ തന്നെ അവിടെ ഉണ്ട് കേട്ടോ കുറെ പ്ലാന്റ്സും നല്ല മിററും പിന്നെ നമുക്ക് ആകാശം കണ്ട് കുളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ആട്ടോ അവിടെ. എനിക്ക് റൂമിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബാത്റൂമാണ്. പിന്നെ പ്രൈവസിയുടെ കാര്യം ഓർത്ത് പേടിക്കണ്ട, ഇതൊരു പ്രൈവറ്റ് ഏരിയ ആണ്. ആകെ ഒരു മൺവീട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്രൈവസിയുടെ കാര്യം ഓർത്ത് പേടിയേ വേണ്ട. അത് മാത്രമല്ല കേട്ടോ, ഇതിന് പുറത്തിറങ്ങിയാൽ അടിപൊളി ഗാർഡൻ ഏരിയ ഒക്കെ ഉണ്ട്. വൈകുന്നേരം കുറച്ച് സമയം എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാനും വിശേഷങ്ങളൊക്കെ പറയാനും കാറ്റ് കൊള്ളാനൊക്കെ പറ്റുന്ന ഒരു ഏരിയ ആണ്. ഈ ചുറ്റിനും കുറെ ചെടികളൊക്കെ പ്ലാന്റ്സ് ഒക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഈ മൺവീടിന്റെ ചുവരില് മറ്റേ കളിമണ്ണ് കൊണ്ട് ട്രീ പോലെ മിററും എല്ലായിട്ട് ഓരോ രൂപങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, അവിടെ ഇഷ്ടം പോലെ വേറെയും സ്ഥലങ്ങളുണ്ട്. നമുക്ക് നടക്കാനും ഇരിക്കാനും ഓടി നടക്കാനും ഒക്കെ പറ്റിയൊരു പ്ലേസ് ആണ്. പിന്നെ അവിടെ ഒരു ചെറിയ കുളമൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കുറെ മീനുകളും അതൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിന് നല്ലൊരു കുളിർമയാണ്. പോരാത്തതിന് അവിടുന്ന് നല്ലൊരു തണുത്ത കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കവിടെ നിന്ന് മാത്രമല്ല, അവിടെ ഒരു ചെറിയ ഈ മരത്തടി കൊണ്ട് ചെറിയൊരു കസേരയൊക്കെ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കസേരയിലൊക്കെ ഇരുന്ന് നമുക്ക് കുറെ കാറ്റൊക്കെ കൊള്ളാനൊക്കെ പറ്റുവേ. പിന്നെ അത് മാത്രമല്ല, പിന്നെ അവിടെ ഇഷ്ടം പോലെ ഓറഞ്ച് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓറഞ്ച് ഒന്നും പഴുത്തിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഞാനൊന്നും പറിച്ചില്ല. ഇപ്പൊ കഴിച്ചാൽ നല്ല പുളിയായിരിക്കും. ഇതൊക്കെ കാണുമ്പോ തന്നെ മനസ്സിന് തന്നെ എന്തൊരു സന്തോഷാന്നറിയോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന റൂബിക്കയില്ലേ, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പുളിയായിരുന്നു. ഞാൻ ഒരെണ്ണം പറിച്ചു കഴിച്ചു. പിന്നെ കുടംപുളിയൊക്കെ നിൽക്കണ കണ്ടാ കൊതി വരും. കൊല കൊല പോലെയാട്ടോ കായ്ച്ചു നിൽക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, പേരയ്ക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ നമ്മുടെ മറയൂരിന്റെ സ്വന്തം അവിടുത്തെ സ്പെഷ്യൽ താരമാണ് സ്റ്റാർ ഫ്രൂട്ട്. അത് നല്ല പഴുത്തൊരെണ്ണം പറിച്ച് ഞാൻ കഴിച്ചു കേട്ടോ. അത്യാവശ്യം മധുരവും പുളിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, നെല്ലിക്ക, ചക്ക, മാങ്ങ, അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങൾ അവിടെയുണ്ട്. വരുന്ന ഗസ്റ്റിന് ആർക്ക് വേണമെങ്കിലും പറിച്ച് കഴിക്കാം കേട്ടോ. എത്ര വേണമെങ്കിലും വീട്ടിലോട്ടും പറിച്ചുകൊണ്ട് പോവാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ റിസോർട്ടിൽ വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ലൊക്കേഷൻ പറഞ്ഞു തരാം. നമ്മുടെ മറയൂരിൽ വന്നിട്ട് ആനക്കൽപ്പെട്ടിയിലാണ് ഈ റിസോർട്ട് ഉള്ളത്. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. ഫാമിലി ആയിട്ടാണെങ്കിലും ഹണിമൂൺ ട്രിപ്പിനായിട്ടാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും വരാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.